The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.
പട്ടാമ്പി നഗരസഭാ പ്രദേശങ്ങളിൽ കുടിവെള്ളമില്ല. പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് UDF കൗൺസിലർമാരുടെയും നേതാക്കളുടെയും നേതൃത്വത്തിൽ നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധം. പ്രശ്നം ഉടൻ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കാലിക്കുടങ്ങളുമായാണ് അംഗങ്ങൾ സമരത്തിന് എത്തിയത്.
നാളിതുവരെ പറഞ്ഞിട്ടും കുടിവെള്ളത്തിന് പരിഹാരമില്ല, കുടിവെള്ളത്തിന് പരിഹാരമില്ല. നഗരസഭയുടെ ഭരണത്തിൽ.
പട്ടാമ്പി നഗരസഭാ പരിധിയിലെ ഉമിക്കുന്ന്, കൈത്തളി സ്ട്രീറ്റ്, പട്ടാമ്പി ടൗൺ തുടങ്ങിയ ഭാഗങ്ങളിൽ കുടിവെള്ളം മുടങ്ങിയിട്ട് രണ്ടാഴ്ചയോളമായി. 50 HP motor കേടുവന്നതാണ് പ്രധാന പ്രശ്നം. കൂടാതെ വാൽവ് ഓപ്പറേറ്റർമാരുടെ കെടുകാര്യസ്ഥതയും യഥാസമയങ്ങളിൽ കുടിവെള്ളം ലഭിക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായും പരാതിയുണ്ട്. ഇതിനൊരു പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് UDF കൗൺസിലർമാരുടെയും നേതാക്കളുടെയും നേതൃത്വത്തിൽ നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ പ്രതിഷേധവുമായി എത്തിയത്. കൗൺസിലർ KR Narayanaswamy പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
എവിടെ എവിടെ കുടിവെള്ളം? എവിടെ എവിടെ കുടിവെള്ളം? നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെക്കൂ പുറത്ത്.
മേലെ പട്ടാമ്പിക്ക് വരുന്ന വെള്ളം ഈ മറ്റേ മേലെ പട്ടാമ്പിന്ന് കൂൾ സിറ്റിയുടെ ഭാഗത്ത് നിന്ന് പാലക്കാട് റോഡിനുണ്ടെന്നുണ്ടെങ്കിൽ ആ വെള്ളം അവിടെയുള്ള വീട്ടുകാർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ വെള്ളം അവിടുന്ന് തുറന്ന് വിട്ടു കഴിഞ്ഞാൽ ഫസ്റ്റ് ഭാഗം വാൾവ് തുറക്കേണ്ടത് ആ ഭാഗത്തേക്കാണ്. അല്ലാതെ ഉച്ച വരെ പോയിട്ടും ഉച്ച കഴിഞ്ഞിട്ട് ആ വാൾവ് തുറന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു തുള്ളി വെള്ളം കയറില്ല. അപ്പൊ ഇതൊക്കെ ഞങ്ങൾ പലവട്ടം പറഞ്ഞതാണ്. ഇതിനൊരു പരിഹാരമില്ല.
ഇത് ഫെബ്രുവരി പകുതി ആയിട്ടുള്ളൂ. ഇനി മാസങ്ങൾ കിടക്കണം. പുഴയിൽ നിറച്ച് വെള്ളമുണ്ട്. എന്തുകൊണ്ടാണ് നമുക്ക് പട്ടാമ്പിയിൽ വെള്ളം വിതരണം നടക്കാൻ സാധിക്കും? ഏക്കാണ് അതിന്റെ വെള്ള വിതരണത്തിന് ഉത്തരവാദിത്തം ഉള്ളത്. മേലെ പട്ടാമ്പി, ഉമിക്കുന്ന്, കിഴായൂർ മേഖലയിലൊന്നും വെള്ളമില്ല. ഈ സമയത്തൊന്നും ഇങ്ങനെ വെള്ളത്തിന് ബുദ്ധിമുട്ട് അനുഭവപ്പെടാറില്ല. എന്തുകൊണ്ടാണ്? ചില ദിവസങ്ങളിൽ വെള്ളം, ഇപ്പൊ നേർച്ച വന്ന വെള്ളം വന്നു.
സബ്സ്റ്റിറ്റ്യൂട്ട് മോട്ടോർ വാങ്ങി വെക്കാൻ ഞങ്ങൾ അനുവാദം കൊടുത്തിട്ടുണ്ട്.
അതുപോലെ ഞങ്ങള് ബസ് സ്റ്റാൻഡ് പമ്പ് ഹൗസിൽ ആണ് പുതിയ 50 HP മോട്ടോർ ഒരു മോട്ടോർ വെക്കാണ്ടാണ് വാങ്ങിയിട്ടുള്ളത്. രണ്ട് മോട്ടോർ വാങ്ങിയാൽ ഒന്ന് ബസ് സ്റ്റാൻഡ് പമ്പ് ഹൗസിൽ സ്റ്റാൻഡ് ബൈ മോട്ടറും ഉണ്ട്. ഈ രണ്ട് മോട്ടോർ അവിടെ ഉണ്ടോ? 50 ലക്ഷം മോട്ടോർ തന്നെയാണ് ഏര് പരിശോധിച്ചിരിക്കുന്നത്.
കാലിക്കുടങ്ങളുമായാണ് പ്രതിഷേധക്കാർ എത്തിയത്. തുടർന്ന് മുദ്രാവാക്യവുമായി നഗരസഭ AEയെ സമീപിച്ചു. പ്രതിഷേധക്കാർ വിഷയം AEയെ ധരിപ്പിച്ചു. പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമെന്നും അറിയിച്ചു. ബന്ധപ്പെട്ടവരുമായി സംസാരിച്ച് പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണുമെന്ന് AE മറുപടി പറഞ്ഞു. ഇതോടെയാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. CRC C Sangeetha, K Basheer, Ummer Kizhayur തുടങ്ങിയവർ സംസാരിച്ചു.
മാറ്റത്തിന്റെ പേരിൽ വന്നെങ്കിലും ആ മാറ്റം ഉൾക്കൊണ്ട് പ്രവർത്തിക്കാത്ത ഈ ഭരണാധികാരികൾക്കെതിരെ പലതവണ ഈ വിഷയത്തിൽ മാത്രം ഞങ്ങൾക്ക് സമരം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. മറ്റു വിഷയങ്ങൾ നഗരസഭയിൽ ഇല്ല എന്നുള്ളതല്ല. ഇപ്പം നഗരസഭയുടെ താലൂക്ക് ഹോസ്പിറ്റൽ നഗരസഭ ഭരിക്കുമ്പോൾ അവിടെ 20 രൂപ രോഗികൾക്ക് ചാർജ് ആക്കി ഉയർത്തിയിട്ടുണ്ട്. എവിടെയില്ലാത്ത ഇതാണ്, പാവപ്പെട്ടവരുടെ ചികിത്സാലയമാണ്. അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ നാട്ടിലുണ്ട്. പക്ഷേ ഇവിടെ തൊഴിലുറപ്പുകാരുടെ കൂലി കൊടുക്കാത്ത പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇപ്പോൾ ഇന്ന് ആധികാരികമായിട്ടുള്ള വിഷയം എന്ന് പറയുന്നത് പട്ടാമ്പി നഗരസഭ കുടിവെള്ള പദ്ധതി, പൈസ വാങ്ങി കുടിവെള്ളം കൊടുക്കുന്ന പദ്ധതി പൈസ വാങ്ങി കുടിവെള്ളം കൊടുക്കാതിരിക്കുന്നതിന് എതിരെയാണ് സമരം. പുതിയ 2 മോട്ടോറുകൾ വാങ്ങിയത് ഇവിടെ CRC സൂചിപ്പിച്ചു. ആ മോട്ടറിൻ്റെ ഗ്യാരണ്ടി പീരീഡ് കഴിയുന്നതിന് മുൻപ് അത് പുറത്തു കൊണ്ടുപോയി വീണ്ടും വൈൻഡ് ചെയ്യിച്ച് പതിനായിരങ്ങൾ ചെലവഴിക്കുകയാണ്. ഇതിൽ അഴിമതി ഉണ്ട് എന്ന് ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ മനസ്സിലാക്കുകയാണ്. പക്ഷേ ഒരു കൂസലുമില്ലാതെ സാധാരണക്കാർ ഇവിടെ താമസിക്കുന്ന, നഗരസഭയിൽ താമസിക്കുന്ന കുടിവെള്ളവും കെട്ടിട നികുതിയും വീട്ടു നികുതിയും കരവും അടച്ച് താമസിക്കുന്ന ആളുകൾക്ക് അവരുടെ അവകാശമാണ് ഈ കുടിവെള്ളം.